2-3 ദിവസമായിട്ട് മനസ്സ് നിറയെ ഭയങ്കര വിഷമായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു. ചേട്ടൻ ഒരു ദിവസം പണി കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാണെന്ന് വെച്ചപ്പോൾ ആളുടെ മൂക്കിന് ചെറുതായിട്ട് ബ്ലഡ് വന്നെന്ന്. അപ്പോഴേ എൻ്റെ പകുതി ബോധം പോയി, എനിക്ക് ടെൻഷനൊക്കെ ആയിട്ട് ഞാൻ അപ്പം തന്നെ ഡോക്ടറെ ബുക്ക് ചെയ്തു. പിന്നെ ഡോക്ടർ വന്ന് കണ്ടപ്പോഴാണ് സമാധാനമായ. ചേട്ടൻ്റെ മൂക്കിനൊരു വളവുണ്ട്, അപ്പോൾ ചെറിയ തട്ടലും മുട്ടലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ മൂക്കിൽ നിന്ന് ചോരയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്, അത്രയും കുഴപ്പമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി. അവിടെ എത്തിയത് കല്ലൂസിൻ്റെ അതേ സ്വഭാവം മാറി, പൈപ്പ് തുറന്ന് വെള്ളം കളയുക, പിന്നെ എടുത്തപ്പോൾ ചില്ലിലിട്ടടിക്കുക, പിന്നെ നേരെ ഡോക്ടറെയൊക്കെ കൊണ്ട് മരുന്ന് മേടിക്കാൻ പോയി. വേഗം പിന്നെ 2 ദിവസമായിട്ട് ഞാൻ ഫുഡ് പോലും മര്യാദയ്ക്ക് കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ നേരെ ദേ ഫുഡ് കഴിക്കാൻ വന്നു. നമ്മൾ എന്നിട്ട് ഷവായ കേട്ടോ മേടിച്ചത്. പക്ഷെ കാൽ കാശിന് കൊള്ളില്ലായിരുന്നിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടായില്ല. ചാലക്കുടി നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഉള്ളൊരു കടയാണ്, ഒരു ടേസ്റ്റ് ഉണ്ടായില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് പറയുമ്പോൾ കല്ലൂസിന് മീൻ വീക്ക്നെസ് ആണല്ലോ, അപ്പോൾ ഇങ്ങനത്തെ മീനുകളും കുറച്ച് മേടിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.